നമസ്കാരം. മലയാളത്തിൻ്റെ megastar മഹാനടൻ mammookka 7 മാസങ്ങൾക്ക് ശേഷം ഇന്നലെ വീണ്ടും ക്യാമറയുടെ മുന്നിലേക്ക് എത്തി. മലയാളികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച്, ചലച്ചിത്ര പ്രവർത്തകരെ സംബന്ധിച്ച് ഏറ്റവും ആഹ്ലാദം തരുന്ന ഒരു വാർത്തയായിരുന്നു അത്. The camera is calling എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ആ ഫോട്ടോയും വാക്കുകളും ഒരുപാട് പേര് ഷെയർ ചെയ്യുകയും പിന്നെ അത് ഒരു വൈറലായി മാറുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. സ്വാഭാവികമായും ഈ സമയത്ത് ഞാൻ ആലോചിച്ചത്, എൻ്റെ സിനിമാ ജീവിതത്തിൽ 90കളിൽ എനിക്ക് കിട്ടിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഒരുപാട് വലിയ താരങ്ങളെ, ലാലേട്ടൻ ഉൾപ്പെടെ, സുരേഷ് ഗോപി ഉൾപ്പെടെ, ജയറാം, ദിലീപ്, അങ്ങനെ അന്നത്തെ ഏറ്റവും പ്രമുഖരായിട്ട് നിന്ന താരങ്ങളെ വെച്ച് സിനിമ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഒരു mammookka പ്രൊജക്റ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചില്ല. ഞാൻ ആദ്യത്തെ സിനിമ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു 96-ലോ 97-ലോ ആണ് മന്ത്രികുമാരൻ എന്ന സിനിമ. തിരുവനന്തപുരത്തായിരുന്നു ഷൂട്ടിംഗ്. മുകേഷ് ജഗദീഷ് ആയിരുന്നു അതിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. അന്ന് തിരുവനന്തപുരത്ത് മറ്റൊരു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് mammookka ഉണ്ടായിരുന്നു. mammookka തിരുവനന്തപുരത്താണെങ്കിൽ അന്നത്തെ കാലത്ത് സ്ഥിരമായി താമസിക്കുന്നത് പങ്കജ് ഹോട്ടലിലാണ്. അപ്പോൾ പങ്കജ് ഹോട്ടലിൽ തന്നെയായിരുന്നു മുകേഷും താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം മുകേഷ് ഏട്ടൻ എന്നെ മമ്മൂക്കയ്ക്ക് അദ്ദേഹത്തിൻ്റെ റൂമിൽ ചെന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. അതായിരുന്നു ഞാൻ ആദ്യമായിട്ട് മമ്മൂക്കയെ നേരിട്ട് കാണുകയോ പരിചയപ്പെടുകയോ ചെയ്യുന്ന സന്ദർഭം എന്ന് പറയുന്നത്. അന്ന് അദ്ദേഹം ഈ പറയുന്നത് പോലെ തമാശ പടങ്ങൾ മാത്രമല്ല, നല്ല സിനിമകൾ ചെയ്യണം എന്നുള്ള അഡ്വൈസാണ് എനിക്ക് തന്നിട്ടുള്ളത്. രണ്ടാമത് മമ്മൂക്കയെ ഞാൻ നേരിട്ട് കാണുന്നത് ഇതേ പങ്കജ് ഹോട്ടലിൻ്റെ മുറ്റത്ത് വെച്ച് തന്നെയാണ്. എനിക്ക് തോന്നുന്നു സ്റ്റാലിൻ ശിവദാസോ അങ്ങനെ എന്തോ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ അവിടെ വെച്ച് വീണ്ടും ഒന്ന് സംസാരിക്കാനും പരിചയപ്പെടാനും അല്ലെങ്കിൽ ഓർമ്മ പുതുക്കാനും പറ്റി. അന്ന് ഞാൻ സൂര്യ TV തുടങ്ങിയ സമയമാണ്. ടോപ്പ് 5 മൂവീസ് എന്ന് പറഞ്ഞിട്ട് സിനിമകളുടെ ഒരു അവലോകന പരിപാടിയുടെ ആങ്കറായിരുന്നു. അപ്പോൾ അതാത് ആഴ്ചകളിൽ ഇറങ്ങുന്ന സിനിമകൾ കണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുക. ഇന്നത്തെ പോലെ വളരെ തലനാരിഴ കീറി വിമർശിക്കുന്ന ഒരു പരിപാടിയൊന്നും ആയിരുന്നില്ല. ആ സിനിമകളെ പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അതായത് പുതിയൊരു സംഗതിയാണല്ലോ, പുതിയ ചാനലുകൾ കേരളത്തിൽ വരുന്നതും. അങ്ങനെ എന്തോ 2-3 കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞ് അദ്ദേഹം കാറിൽ കയറിപ്പോയി. വളരെ സീരിയസ് ആയിട്ട് അങ്ങനെ പരിഗണിച്ചിട്ടുള്ള ഒരു സംസാരമൊന്നുമല്ല. എൻ്റെ മമ്മൂക്കയായിട്ടുള്ള മിക്ക കൂടിക്കാഴ്ചകളും ഇങ്ങനെയാണ്. ഗുരുവായൂരാണ് അതിന് ശേഷം വല്യേട്ടൻ എന്ന് പറയുന്ന ഷാജി കൈലാസിൻ്റെ പടം നടക്കുന്ന സമയത്ത്, അതേ സമയത്ത് അവിടെ രാജസേനൻ സാറിൻ്റെ ഡാർലിംഗ് ഡാർലിംഗ് എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ അടുത്ത സിനിമയുടെ ഒരു ഡിസ്കഷനുമായി ബന്ധപ്പെട്ട് രാജസേനൻ സാറിനെ ഈ ഡാർലിംഗ് ഡാർലിംഗിൻ്റെ സെറ്റിൽ അവിടെ കാണാൻ പോകുന്നു. മമ്മുക്കയും വല്യേട്ടൻ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളും എനിക്ക് തോന്നുന്നു ഈ ഹോട്ടലിൽ തന്നെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഒരു ലിഫ്റ്റിലേക്ക് അദ്ദേഹം കയറിയിട്ട് എറണാകുളത്തേക്ക് പോകുമ്പോഴാണ് പിന്നെ വളരെ അപ്രതീക്ഷിതമായിട്ട് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. പക്ഷേ കുറച്ചുകൂടെ എൻ്റെ മെമ്മറിയിൽ നിലനിൽക്കുന്ന ഒരു കൂടിക്കാഴ്ച എന്ന് പറയുന്നത് അണ്ണൻ തമ്പി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ് പൊള്ളാച്ചിയിൽ നടക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഒരു കഥ പറയാൻ വേണ്ടി ഞാൻ അവിടെ പോവുകയാണ്, നേരെ പൊള്ളാച്ചിയിൽ. അപ്പോൾ അവിടെ സുരേഷ് കുമാറിൻ്റെ പ്രൊഡ്യൂസർ മേനക സുരേഷ് ഏട്ടൻ, അപ്പം അദ്ദേഹം വേറൊരു ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാനവിടെ മമ്മൂക്കയെ കാണാൻ പോയി. സുരേഷ് ഏട്ടനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇങ്ങനെ ഒരു കഥ പറയാനുണ്ട്, ഇങ്ങനെ ഒരു സംഗതി പറഞ്ഞു. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു നമ്മളവിടെ എത്തുമ്പോൾ ഒരു 5 മണിയൊക്കെയാണ്. 8ഓ 9ഓ മണിയായപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞ് mammookka അദ്ദേഹത്തിൻ്റെ കാറിൽ ജോർജ് ഏട്ടനും അവർ ആൾക്കാരൊക്കെ ആയിട്ട് തിരിച്ചു പോകുമല്ലോ. അപ്പം ഞാനവിടെ നമ്മളും തിരിച്ചു പോകാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. കഥ പറയുന്ന കാര്യത്തിൽ തീരുമാനമൊന്നും ആയിട്ടില്ല. ഒരുപക്ഷെ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ കാറ് റിവേഴ്സ് വരികയും അദ്ദേഹം വിൻഡോ ഗ്ലാസ് തുറന്നിട്ട് എന്നോട് പറഞ്ഞത്, ജോർജിനെ കണ്ടാൽ മതി, കഥ പറയേണ്ട സമയമോ കാര്യങ്ങളൊക്കെ പുള്ളി പറയും. അത് എനിക്ക് ഭയങ്കര ഒരു മൊമെൻ്റായിരുന്നു. കാരണം അദ്ദേഹത്തെ പോലെ ഒരാൾ അദ്ദേഹത്തിന് വണ്ടി കയറിയിട്ട് പോകാവുന്നേ ഉള്ളൂ, പക്ഷേ ഒന്ന് റിവേഴ്സ് വന്നു. ഇത് പറയാനുള്ള ഒരു വലിയ മര്യാദ അദ്ദേഹം ഈ വളരെ ചെറിയ രീതിയിൽ പ്രവർത്തിക്കുന്ന നമ്മളോട് കാണിച്ചു എന്നുള്ളതാണ്. അതെനിക്ക് എപ്പോഴും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു mammookka അനുഭവമാണ്. ഇപ്പോൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരുമ്പോൾ മറ്റാരെ പോലെയും തന്നെ വലിയ സന്തോഷമാണ്. കാരണം ഈ അടുത്ത കാലത്ത് അദ്ദേഹം ചെയ്തു വരുന്ന കഥാപാത്രങ്ങൾ, അതിപ്പോൾ നൻപകലായാലും ഭ്രമയുഗമായാലും കാതലിലെ കഥാപാത്രമായാലും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുകൾ സിനിമയിൽ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഇനിയും ആ നടന വൈഭവത്തിൻ്റെ അനുഭൂതി പകരാൻ നമുക്ക് സാധിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം. അത് പങ്കുവയ്ക്കുക.